ഡെന്നിസ് സാർ എഴുതിയിട്ടുള്ള സിനിമകളിൽ മോഹൻ ജോസേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമ പറയാൻ പറഞ്ഞില്ലേ, ഏതായിരിക്കും പറയുന്നത്?
ആകാശദൂതാണ്.
അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇത്രയും സിനിമകൾ അഭിനയിച്ചിട്ടും അഭിനയിക്കാത്തൊരു സിനിമയാണ്.
അതെ.
ദേവേട്ടന് ഇഷ്ടപ്പെട്ട സിനിമകൾ ഏതൊക്കെയാണ്?
ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നത് ഓഫ് കോഴ്സ് new Delhi ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് ഏറ്റവും
നിറക്കൂട്ട്.
അത് ബാബുച്ചേട്ടൻ അഭിനയിച്ച സിനിമ ദേവേട്ടനെ കൊണ്ട് സമ്മതിപ്പിച്ചേക്കാണ് അങ്ങോട്ട്.
അതെ അതെ.
പറയിപ്പിക്കാനായിട്ട്.
പക്ഷെ അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട അതിൽ mammootty യുടെ റോള് എനിക്ക് ഭയങ്കരമായിട്ട് ഇമ്പ്രസീവായിട്ട് തോന്നി.
അതെ.
അതിൽ പിന്നെ ബാബുവിൻ്റെ റോള്, അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബാബു ആസ് എ വില്ലൻ വരുന്ന സമയത്ത് ഇത്രയും ഒരു പാവപ്പെട്ട മനുഷ്യനാൾ ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഫേസ് വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു റോള് അദ്ദേഹത്തിന് കിട്ടിയെന്നൊക്കെ നമ്മൾ അന്ന് ചോദിക്കുമായിരുന്നു. പിന്നെ അതിൻ്റെ സ്ക്രിപ്റ്റാണ് കേട്ടോ.
ചില സിനിമകൾ നമ്മൾ ഇന്ന് കാണുമ്പോൾ നമുക്ക് അതിനൊരു കാര്യകാരണങ്ങൾ എന്താണ് ഈ സിനിമയ്ക്ക് സംഭവിച്ചതെന്നൊന്നും അറിയില്ല. എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ മൂന്ന് പേരും കൂടെ അഭിനയിച്ച സിനിമകളിലൊന്നാണ് ദിനരാത്രങ്ങൾ. മോഹൻ ജോസേട്ടനില്ലേ?
അതെ അതെ.
അതെ അതെ അതെ,
നല്ല പടമാണ് ദിനരാത്രങ്ങൾ എന്ന് പറയുന്നത്.
ഡെന്നിസിൻ്റെ പടമാണ്. അതിനകത്ത് ഞാൻ അഭിനയിച്ച വളരെ സോഫ്റ്റ് റോളാണ്.
ആ,
ഒരു ചെറിയൊരു നായകന് തുല്യമായിട്ടുള്ള ഞാനും എൻ്റെ പേരായിട്ട് അഭിനയിച്ചത് സുമലതയാണ്.
ഉണ്ണി ഉണ്ണി എന്ന് മറ്റു പറയുന്ന കഥാപാത്രമല്ലേ അതിൽ അവതരിപ്പിച്ചത്?
യെസ് യെസ് യാ, സുമലതയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അത് നല്ലൊരു സിനിമയായിരുന്നു അത്.
എന്നാൽ ദിനരാത്രങ്ങൾ എന്ന് പറയുന്ന ചിത്രത്തിന് സംഗീത സംവിധാനം നിർവഹിച്ച, ഒരുപക്ഷെ ഇതിന്റെ ഒരു പരിപൂർണ രൂപം ആദ്യം കാണുക അതിന്റെ പശ്ചാത്തല സംഗീതം ഒരുക്കുന്നവരാണ്. എഡിറ്റർക്ക് ശേഷം അത് കാണുന്നത്.
ഓ.
അതിന്റെ സംഗീത സംവിധാനം നിർവഹിച്ച പ്രിയപ്പെട്ട മ്യൂസിക് ഡയറക്ടർ ouseppachan സാർ ഈ ഒരു അവസരത്തിൽ ഡെന്നി സാറിനെ ഓർക്കുന്നു.
ഡെന്നീസ് തിരക്കഥ എഴുതിയ ഒരുപാട് പടങ്ങൾക്ക് എനിക്ക് സംഗീതം ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിലേറ്റവും മുഖ്യമായിട്ട് പറയേണ്ടത് ആകാശദൂതാണ്. അന്ന് അതിലെ രാപ്പാടി കേഴുന്നുവോ എന്ന് പറയുന്നൊരു പാട്ട്, അപ്പം ഇത് ഭയങ്കര പെയിൻഫുള്ളായിട്ടുള്ളൊരു സോങ്ങാണ്. ആ പടത്തിൻ്റെ തീമാണ് ആ പടം. ഈ പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പടമായി, ആ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഈ പാട്ടാണ്. അപ്പം അങ്ങനൊരു പാട്ട് വേണമെന്ന് പറഞ്ഞിട്ട് അന്ന് അതിനുവേണ്ടി രാപ്പാടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡെന്നീസാണ് എനിക്കൊരു ക്ലൂ തന്നത്. ആ ക്ലൂ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഡെന്നീസിൻ്റെ ആദ്യ പടമായ മറ്റേ വെൺമേഘഹംസം നടക്കാതെ പോയ പടം, ഫസ്റ്റ് പടം, അതിനുവേണ്ടി കമ്പോസ് ചെയ്ത് ചിത്രയെ കൊണ്ട് പാടിച്ച ഒരു പാട്ടുണ്ട്. ഷിബു ചക്രവർത്തിയാണ് വരികൾ. സൂര്യ തേജസ്സിനെ സ്വർണ്ണബിംബമൊന്ന് ആവഹിച്ചൊരു ദേവകന്യക മികയ്ക്കു നൽകി എന്ന് പറയുന്നതാണ്. എടോ, ഇതെന്തായാലും നമുക്ക് വേസ്റ്റായി പോകണം, ഇത് വെച്ചിട്ട് ഒരു പാട്ടുണ്ടാകണം. രാപ്പാടി കേഴുന്നുവോ രാപ്പൂവും വിട ചൊല്ലുന്നുവോ. ഇതേ ഫീല് തന്നെയാണ്, ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയെന്നേ ഉള്ളൂ. അങ്ങനെ ഒരു നല്ല പാട്ടുണ്ടാക്കാനായിട്ട് ഡെന്നീസ് മുഖേന എനിക്ക് സാധിച്ചു. എന്തായാലും നമുക്കൊരുപാട് നല്ല സിനിമകൾ തന്ന, ഒരുപാട് സൂപ്പർ ഡൂപ്പർ മെഗാ ഹിറ്റ്സ് എന്നൊക്കെ പറയുന്നത് നമുക്ക് തന്ന ഡെന്നീസ് ജോസഫിനെ ഓർക്കുമ്പോൾ നമുക്ക് അഭിമാനമുണ്ട്. അതേസമയത്ത് അദ്ദേഹം നമ്മളെ ഇപ്പം ഇത്ര പെട്ടെന്ന് വേർപെട്ട് പോയുള്ള സങ്കടമുണ്ട്.